Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഒന്നും നിങ്ങളെ തകർക്കുകയില്ല, കർത്താവ് അതിനനുവദിക്കുകയില്ല. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനകളിലൂടെ അനേകർക്ക് സൗഖ്യം ഉള്ളതായി അറിയിച്ചിട്ടുണ്ട്. അനേകരുടെ ജീവിതത്തിൽ കർത്താവ് സമാധാനവും സന്തോഷവും നിറയ്ക്കുന്നതായും ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട് എന്നും അവിടുന്ന് ഉത്തരം നൽകുന്നു എന്നും ഉള്ളതിൻ്റെ ഉറപ്പാണ് ഇത്. അതിനാൽ നമ്മുടെ ഇന്നത്തെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഇന്ന് രോഗികൾക്ക് വേണ്ടി ഓരോ ദിവസവും ഹീലിംഗ് പ്രേയേഴ്സിലൂടെ രോഗികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ടാകും. അതോടൊപ്പം നമ്മുടെ ഓരോ ദിവസത്തെയും ആവശ്യങ്ങളെ സമർപ്പിച്ചും നാം പ്രാർത്ഥിക്കുന്നുണ്ട്. വലിയ കാര്യങ്ങളാണ് കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ അനേകം അത്ഭുതങ്ങൾ കർത്താവ് നടത്തുന്നുണ്ട്. ഇത് നാം കേൾക്കുക, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ നാം ദൈവവചനവും പ്രാർത്ഥനയും മറ്റുള്ളവരുടെ ജീവിതത്തിലും കർത്താവ് ഇടപെടുന്നതിനു വേണ്ടി നാം അവരെ സഹായിക്കുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങൾ ആരെയൊക്കെ എപ്പോഴൊക്കെ സഹായിച്ചിട്ടുണ്ടോ അതിനെല്ലാം പ്രതിഫലം കർത്താവ് തക്ക സമയത്ത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറമായി നിങ്ങൾക്ക് നൽകിയിരിക്കും. ഇന്ന് നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ചിലരെ ആശുപത്രികളിൽ ICUയിൽ കയറ്റിയിട്ടുണ്ട്, വെന്റിലേറ്ററിലായിരിക്കുന്ന ചില മക്കളുണ്ട്. ചിലരുടെ ബർത്ത്ഡേ ദിവസം തന്നെ ഒത്തിരി രോഗങ്ങൾ പിടിപെട്ടു. കൈകാലുകൾക്ക് വേദനയും ശരീരവേദനയും, ചെറുപ്പക്കാർ പോലും ഒത്തിരിയധികം രോഗികളായുണ്ട്. നമുക്കിന്ന് എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ സമയം കർത്താവിന് നൽകാൻ, നമ്മെ അനുഗ്രഹിക്കാൻ കാത്തിരിക്കുന്ന, നമ്മെ സുഖപ്പെടുത്താൻ കാത്തിരിക്കുന്ന കർത്താവിന് നൽകാൻ ഇന്ന് നാം എന്താണ് കർത്താവിന് സമർപ്പിക്കാൻ പോകുന്നത്? നിങ്ങളെ തന്നെ സമർപ്പിക്കുക. ഇന്നത്തെ നിങ്ങളുടെ യാത്രകളെ, ആവശ്യങ്ങളെ, ജോലിയെ, കടബാധ്യതകളെ എല്ലാം സമർപ്പിക്കുക. മാത്രമല്ല, നന്ദി നിറഞ്ഞ ഒരു ഹൃദയമാണ് കർത്താവിന് സമർപ്പിക്കാൻ ഏറ്റവും പ്രാധാന്യമുള്ളത്. ഇന്ന് നമ്മെ ഇന്ന് വരെ അനുഗ്രഹിച്ച് വഴി നടത്തി സംരക്ഷിച്ച് പരിപാലിച്ച കർത്താവിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ യേശുവേ നന്ദി എന്ന് നമുക്ക് പറയാം. ഇന്നത്തെ എല്ലാ കാര്യങ്ങളിലും കർത്താവ് ക്രമീകരിക്കും. ആരും നിങ്ങളെ തകർക്കാൻ കർത്താവ് അനുവദിക്കുകയില്ല എന്ന വിശ്വാസത്തോടെ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായം 14 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. നീതിയിൽ നീ സുസ്ഥാപിതയാകും, മർദ്ദനഭീതി നിന്നെ തീണ്ടുകയില്ല, ഭീകരത നിന്നെ സമീപിക്കുകയില്ല. ആരെങ്കിലും അക്രമം ഇളക്കിവിട്ടാൽ അത് ഞാനായിരിക്കുകയില്ല. നിന്നോട് കലഹിക്കുന്നവൻ നീ മൂലം നിലം പതിക്കും. തീക്കനലിൽ ഊതി ആയുധം നിർമ്മിക്കുന്ന ഇരുമ്പ് പണിക്കാരനെ സൃഷ്ടിച്ചത് ഞാനാണ്. നാശമുണ്ടാക്കാൻ കൊള്ളക്കാരെയും ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെ ഉപദ്രവിക്കാൻ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. കർത്താവിൻ്റെ ദാസരുടെ പൈതൃകവും എൻ്റെ നീതി നടത്തലുമാണ് ഇത്. ഏറ്റവും കാരുണ്യവാനായ പരമപരിശുദ്ധനായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ആയിരിക്കുവാൻ നീ ഞങ്ങളെ ക്ഷണിച്ചതിനെ ഓർത്ത്, ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്നത്തെ ഈ ദിവസം ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ ശക്തിയുടെ പ്രാഭവത്തിൽ ഞങ്ങളെ ഇന്ന് കാത്തു പരിപാലിക്കണമേ, ഞങ്ങളെ കരുത്തുള്ളവരാക്കണമേ. കർത്താവേ, നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും അനേകർക്ക് സൗഖ്യവും വിടുതലും രക്ഷയും ഹീലിംഗ് പ്രേയേഴ്സിലൂടെ നീ നൽകിയിരിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമായ കർത്താവേ, ഇന്ന് ഞങ്ങളെ തോൽപ്പിക്കാൻ വരുന്ന ശത്രുവിൻ്റെ ഒരായുധവും ഞങ്ങളിൽ ഏൽക്കുകയില്ല എന്ന് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാ ശത്രുവിൻ്റെ ആയുധങ്ങൾ, കെണികൾ എല്ലാം തകർന്നു പോകട്ടെ. ശത്രുവിൻ്റെ സകല പദ്ധതികളും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും എതിരെയുള്ള ശത്രുവിൻ്റെ ഓരോ പദ്ധതികളും യേശുനാമത്തിൽ ഇപ്പോൾ തകർന്നു വീഴട്ടെ. കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ പകയുടെ ചിന്തകൾ, വിദ്വേഷത്തിൻ്റെ വാക്കുകൾ, എല്ലാ നെഗറ്റീവ് സ്വരങ്ങൾ, ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ നെഗറ്റീവ് ശബ്ദങ്ങൾ, നിഷേധാത്മകമായ വ്യക്തികൾ എല്ലാവരെയും ഞങ്ങൾ യേശുനാമത്തിൽ ആട്ടിപ്പായിക്കുന്നു. കർത്താവേ, നിഷേധാത്മകമായ എല്ലാ ശബ്ദങ്ങൾ, നീ നന്നാവുകയില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞ വാക്കുകൾ യേശുനാമത്തിൽ ഞാനിപ്പോൾ ഖണ്ഡിക്കുന്നു. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കാനായി നീയാണ് ഞങ്ങളുടെ കൂടെയുള്ളത്. അതിനാൽ ആരൊക്കെ ഞങ്ങൾക്കെതിരെ ശാപവാക്കുകൾ പറഞ്ഞോ, നിഷേധാത്മകമായ വാക്കുകൾ പറഞ്ഞിട്ടുണ്ടോ, ഇന്ന് വരെയുള്ള അത്തരം എല്ലാ വാക്കുകളും ചിന്തകളും യേശുനാമത്തിൽ ഞാൻ ഇന്ന് ഖണ്ഡിച്ചു കളയുന്നു. കർത്താവേ, നിന്റെ അനുഗ്രഹത്തിൻ്റെ പുതിയ വഴി ഞങ്ങളിലേക്ക് തുറക്കണമേ. നീ ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും നിന്റെ മകനാണ്, നിന്റെ മകളാണ്. ഞങ്ങളെ ജയിക്കാൻ ശത്രുവിനെ നീ അനുവദിക്കരുതേ. ഒരു യോദ്ധാവിൻ്റെ ധൈര്യം നൽകി ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ ശക്തിപ്പെടുത്തണമേ. എന്തെന്നാൽ ഞങ്ങൾ ഒറ്റയ്ക്കല്ല, പൊരുതുവാൻ കൂടെ കർത്താവുണ്ട്. വിജയം നൽകുന്ന കർത്താവ് ഞങ്ങളുടെ കൂടെയുണ്ട്. യുദ്ധവീരനായ ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്. ഇന്നുവരെ അവിടുത്തെ ആശ്രയിച്ചവർ തൻ്റെ ജീവിത യുദ്ധത്തിൽ തകർന്നിട്ടില്ല, തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും തകർന്നു പോയിട്ടില്ല. അവിടുന്ന് അനുഗ്രഹിച്ചിട്ടേ ഉള്ളൂ. പ്രശ്നങ്ങളിൽ തകർന്നു പോയിട്ടില്ല. എന്നാൽ ഞാൻ ഒറ്റയ്ക്കല്ല, എന്നെ സ്നേഹിക്കുന്ന, എന്നെ കരുതുന്ന, എന്നെ പരിഗണിക്കുന്ന, എന്നെ പരിപാലിക്കുന്ന, എന്നെ രക്ഷിക്കുന്ന എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസം, ജീവിക്കുന്ന ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസം കർത്താവെ എനിക്ക് പുതിയ ധൈര്യം നൽകണമേ. ഒരു യോദ്ധാവിൻ്റെ, ഒരു യുദ്ധവീരൻ്റെ ധൈര്യം നൽകി ഇന്ന് എൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും ധൈര്യപൂർവ്വം നേരിടാനുള്ള ശക്തി തരണമേ. കർത്താവെ, ഇത്രയും കാലം ഉത്തരവാദിത്തങ്ങളെ എടുക്കാനായി ഭയപ്പെട്ടിരുന്ന ചില മക്കളുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം ഇന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ എടുക്കാൻ കർത്താവ് നിങ്ങളെ ഇന്ന് സഹായിക്കട്ടെ. കർത്താവെ, എല്ലാവർക്കു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഉത്തരവാദിത്തങ്ങൾ എടുക്കേണ്ട സമയം വരുമ്പോൾ ഭയപ്പെടുന്ന, പിന്മാറുന്ന ഓരോ മക്കൾക്ക് വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മറ്റുള്ളവരിലേക്ക് ജോലി മാറ്റിക്കൊടുക്കുന്ന വ്യക്തികൾ അത് ഉത്തരവാദിത്തം എടുക്കാനുള്ള ഭയം കാരണം ആ ജോലി പ്രയാസങ്ങൾ വരുമ്പോൾ പിന്മാറി അത് വേറെ ആരെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞ് പിന്മാറുന്നവർക്ക് ഇന്ന് നിന്റെ അഭിഷേകം നൽകി ഏത് ജോലിയും ഞാൻ ചെയ്യും, ഏത് കഠിന പ്രയത്നവും ഞാൻ നടത്തും, എത്ര സാധ്യങ്ങളെന്ന് കരുതുന്നതും ഞാൻ ചെയ്യും, മറ്റുള്ളവർക്ക് അസാധ്യമായത് ഞാൻ ചെയ്യും എന്ന വിശ്വാസത്തോടെ ആ ഉത്തരവാദിത്വം എടുക്കാനുള്ള ധൈര്യവും കൃപയും ഇന്നീ മക്കൾക്ക് നൽകി അവരുടെ ഹൃദയത്തിൽ നിന്ന് ഭയം മാറ്റട്ടെ. ആരൊക്കെ ഇവരോട് ഏതെങ്കിലും നെഗറ്റീവ് വാക്കുകൾ, ഓ നിന്നെ കൊണ്ടിതിന് സാധിക്കില്ലെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് കർത്താവ് പറയുന്നു, നിന്നെ കൊണ്ടേ ഇത് സാധിക്കുകയുള്ളൂ, അത് നീ തന്നെ ചെയ്തിരിക്കണം. കർത്താവെ, ഇന്ന് നിന്റെ വാക്കുകൾ ഞങ്ങളിൽ ശക്തിപ്പെടുത്തണമേ.
എല്ലാവരും ഞങ്ങളോട് പറഞ്ഞിരിക്കുന്ന നെഗറ്റീവ് വാക്കുകളെ യേശുനാമത്തിൽ ഞാനിപ്പോൾ ഖണ്ഡിച്ചു മാറ്റുന്നു. കർത്താവെ, ഇന്ന് ഈ മക്കളുടെ കൂടെ നീ ഉണ്ടാകണമേ. ഇവരുടെ ജോലി സ്ഥലത്തും ഇവരുടെ ഭവനത്തിലെ, കുടുംബത്തില്, ഇവരുടെ സുഹൃത്ത് വലയങ്ങളിൽ, ഇവരായിരിക്കുന്ന സ്ഥലത്ത്, ഇവർ പോകുന്ന എല്ലായിടവും കർത്താവെ, സകല ബന്ധനങ്ങളിൽ നിന്നും സകല ദുഷ്ടചങ്ങലകളിൽ നിന്നും ഇവരെ നീ വിടുവിക്കണമേ. കർത്താവായ യേശു ക്രിസ്തു നിന്നെ സ്വതന്ത്രമാക്കിയാൽ പിന്നെ നീ സ്വാതന്ത്ര്യമുള്ളവനാണ്. നിന്നെ ആർക്കും അടിമത്തത്തിലേക്ക് നയിക്കാൻ സാധിക്കുകയില്ല. കർത്താവെ, ഇന്ന് ഈ മക്കളുടെ മേൽ ബാധിച്ചിരിക്കുന്ന സകല ബന്ധനങ്ങളും ദുഷ്ടചങ്ങലകളും സുഹൃത്തു വലയങ്ങളിൽ കൂടിയുള്ള ദുഷ്ട കൂട്ടുകെട്ടുകൾ എല്ലാം യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഖണ്ഡിച്ചു കളയുന്നു. സകല പൈശാചിക ദ്രോഹങ്ങളും ദുരിതങ്ങളും ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളും കെണികളും ഇവർക്കെതിരെയുള്ള സകല ദോഷങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ഞാനിപ്പോൾ ഖണ്ഡിക്കുന്നു. കർത്താവ് പറയുന്നു, മകനെ, മകളെ, നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിന്നെ ഉപദ്രവിക്കാൻ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. കർത്താവിൻ്റെ ദാസരുടെ പൈതൃകവും എൻ്റെ നീതി നടത്തലുമാണിത്. ഇന്ന് കർത്താവ് നിന്റെ ജീവിതത്തിൽ അവിടുത്തെ നീതി നടത്തിയിരിക്കും. ഇന്ന് കർത്താവ് നിന്നെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. ഇന്ന് കർത്താവ് നിന്റെ ബോധ്യങ്ങളെ അവിടുന്ന് വിവേകം കൊണ്ടും വിജ്ഞാനം കൊണ്ടും നിറയ്ക്കുന്ന ദിവസമാണ്. ഇന്ന് നീ ഭയപ്പെടേണ്ട, നിന്നെ ആർക്കും തകർക്കാൻ സാധിക്കുകയില്ല. നീ കർത്താവിൽ ശക്തി പ്രാപിക്കുക, നീ കർത്താവിൽ കരുത്തുള്ളവനാകുക, കരുത്തുള്ളവളാകുക. നിനക്കെതിരെ വരുന്ന ഏത് പ്രതിസന്ധികളെയും നഷ്ടങ്ങളെയും പരാജയങ്ങളെയും ബുദ്ധിമുട്ടുകളെയും രോഗങ്ങളെയും എല്ലാം നിനക്ക് കീഴ്പ്പെടുത്താൻ സാധിക്കും. എന്തെന്നാൽ ശക്തനായ ദൈവം നിനക്ക് കൂട്ടുണ്ട്, നിനക്ക് തുണയുണ്ട്, നിന്റെ കൂടെയുണ്ട്. അവിടുന്ന് നിന്നെ സഹായിക്കും. കർത്താവ് പറയുന്നു, മകനെ, മകളെ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും. നീ ഭയപ്പെടേണ്ട, നീ സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. നീ ഇത് വിശ്വസിക്കുന്നുവോ? കർത്താവ് ചോദിക്കുന്നു, ഈ പ്രഭാതത്തിൽ നീ വിശ്വസിക്കുന്നുവോ നിനക്കൊരു ദൈവമുണ്ട് എന്ന്? നീ രാവും പകലും വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു കർത്താവ് ജീവിക്കുന്നു എന്ന് നീ വിശ്വസിക്കുന്നുവോ? ജീവിക്കുന്ന ദൈവത്തോടാണ് നീ പ്രാർത്ഥിക്കുന്നത് എന്ന് നീ വിശ്വസിക്കുന്നുവോ? എങ്കിൽ നീ വിശ്വസിക്കുക, ജീവിക്കുന്ന ദൈവമാണിപ്പോൾ നിന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവനാണ്. അവൻ മരണത്തെ കീഴടക്കിയവനാണ്.
അവൻ ലോകത്തെയും സാത്താനെയും കീഴടക്കിയവനാണ്. അവൻ പാപത്തെ കീഴടക്കിയവനാണ്. അവൻ നിന്റെ കൂടെ ജീവിക്കുന്നു. അവൻ നിന്നിൽ ആയിരിക്കുന്നു. അവൻ നിന്നിൽ ജീവിക്കുന്നു. നീ വിശ്വസിക്കുന്നുവോ? ഇനി മുതൽ നിനക്ക് അസാധ്യങ്ങൾ ഒന്നുമില്ല. എന്തെന്നാൽ ദൈവത്തിനെല്ലാം സാധ്യമാണ്. ആ ദൈവമാണ് നിന്നെ ഇപ്പോൾ ശ്രവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ദൈവമാണ് നിന്നെ രക്ഷിക്കുന്ന കർത്താവായ ദൈവം. അതിനാൽ മകനെ, മകളെ, നീ ഭയപ്പെടരുത്. നിന്നെ തകർക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. കർത്താവ് പറയുന്നു, ആരൊക്കെ നിന്നെ ഉപദ്രവിച്ചിട്ടുണ്ടോ, ആരൊക്കെ നിനക്ക് കഷ്ടങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, നിനക്ക് ശത്രുത പുലർത്തി നിന്നെ തകർക്കാൻ പദ്ധതിയിട്ടുവോ, അവർക്കെല്ലാം വേണ്ടി ഇന്ന് നീ പ്രാർത്ഥിക്കുക. കർത്താവെ, അവരുടെ മേൽ കരുണയായിരിക്കണമേ എന്ന് നീ പ്രാർത്ഥിക്കുക. എന്തെന്നാൽ കർത്താവ് അരുളി ചെയ്തു, നിന്റെ ശത്രുക്കളെ സ്നേഹിക്കുക, നിന്നെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതിനാൽ ഇന്ന് നിനക്കെതിരെയുള്ള ശത്രുവിനെ നിനക്ക് നീ തിന്മ ചെയ്യരുത്, ശത്രുവിനെതിരെ നീ തിന്മ ചെയ്യരുത്. എന്തെന്നാൽ കർത്താവ് പറയുന്നു, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ. എന്താണ് നന്മ ഇവിടെ നിനക്ക് ചെയ്യാൻ സാധിക്കുന്നത്? നിന്റെ ശത്രുവിനെതിരെ നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നന്മ ഇതേയുള്ളൂ. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് അവരെ സന്ദർശിക്കാൻ, അവർ കർത്താവിനെ കണ്ടുമുട്ടാൻ നീ പ്രാർത്ഥിക്കുക. അവർ കർത്താവിനെ അറിയാൻ നീ പ്രാർത്ഥിക്കുക. അവർ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ നീ പ്രാർത്ഥിക്കുക. അപ്പോൾ നിന്റെ മേലുള്ള അവരുടെ ശത്രുതയും മാറും, നിന്റെ മേൽ കർത്താവിൻ്റെ പ്രീതി എന്നേക്കും നിലനിൽക്കുകയും ചെയ്യും. അതിനാൽ ഇന്ന് നീ ഭയപ്പെടേണ്ട. ഇന്ന് നീ പോകുന്ന സകല കാര്യങ്ങളിലും നിനക്ക് വിജയമുണ്ടാകും. കർത്താവ് നിന്റെ കൂടെയുണ്ടാകും. ഇന്ന് നീ ഇന്റർവ്യൂവിന് വേണ്ടി പോകുന്നുവെങ്കിൽ കർത്താവ് നിനക്ക് വിജയം നൽകും എന്ന് വിശ്വസിക്കുക. ധൈര്യപൂർവ്വം നീ സംസാരിക്കുക. ഇന്റർവ്യൂ ബോർഡ് അംഗങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ മഹത്വത്താൽ, നിന്റെ കൃപയാൽ, നിന്റെ കാരുണ്യത്താൽ ആ ഇന്റർവ്യൂ ബോർഡ് അംഗങ്ങളെ നിറയ്ക്കണമേ. ഈ മക്കൾ ഇന്റർവ്യൂവിന് പോകുമ്പോൾ അവർ ഇവരിൽ സംപ്രീതരാകാൻ നീ ഇടവരുത്തണമേ. ഇവർക്ക് അനുയോജ്യമായ ഉചിതമായ ഒരു ജോലി നൽകി ഇന്ന് ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കൂടെയിരുന്ന് അവരെ സഹായിക്കണമേ. നല്ലതുപോലെ പഠിക്കാനായി എല്ലാ കുഞ്ഞുമക്കളെയും അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ബോർഡ് എക്സാംസിന് തയ്യാറെടുക്കുന്ന, 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു മകൾ ബിടെക്കിന് പരീക്ഷ എഴുതാൻ പോകുന്നു. ഈ 14-ാം തീയതി നടക്കുന്ന പരീക്ഷയിൽ വൻ വിജയം കൊടുത്ത് ഈ മകളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവെ, പരീക്ഷ എഴുതാൻ പോകുന്ന ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, രോഗികളായ ഓരോരുത്തർക്കു വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ബർത്ത്ഡേ ആഘോഷം കഴിഞ്ഞ് രോഗത്തിലായ ഒരു മകന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ICUയിൽ കിടത്തിയിരിക്കുന്ന ഒരു മകന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
വെന്റിലേറ്ററിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആശുപത്രികളിലായിരിക്കുന്ന ഓരോ വ്യക്തിക്കും ഓരോ രോഗിക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരെ ശുശ്രൂഷിക്കുന്ന ഡോക്ടേഴ്സിനും നഴ്സസിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ ആഗ്രഹിക്കുന്ന മരുന്നുകൾ മാത്രം നൽകാൻ ആ ഡോക്ടേഴ്സിനെ നീ ആശീർവദിക്കണമേ. എന്തെന്നാൽ കർത്താവെ, ഈ മക്കളെ നിന്റെ സൗഖ്യത്തിന്റെ കരങ്ങൾ വെച്ച് നീ സുഖപ്പെടുത്താൻ നിനക്ക് സാധിക്കും. ദൈവമേ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എൻ്റെ കർത്താവിൻ്റെ വചനമാണ് രോഗികളെ സുഖപ്പെടുത്തുന്നത്. അതിനാൽ ഇപ്പോൾ ദൈവവചനം ഓരോ രോഗികളെയും സൗഖ്യപ്പെടുത്തട്ടെ. ആശുപത്രികളിലും വീടുകളിലും മറ്റ് സ്ഥലങ്ങളിലും സമൂഹത്തിൽ എവിടെയൊക്കെ രോഗികളുണ്ടോ എല്ലായിടവും കർത്താവിൻ്റെ കരം ആ രോഗികളെ സ്പർശിക്കട്ടെ. കുടുംബത്തിൽ കഴിയുന്ന രോഗികളെ കർത്താവ് ഇപ്പോൾ തൊടട്ടെ. യേശുവേ, നിന്റെ സൗഖ്യത്തിന്റെ കരങ്ങൾ ഓരോ രോഗികളുടെ മേലും വെച്ച് നീ ഇപ്പോൾ സൗഖ്യം കൊടുക്കണമേ. യേശു നാമത്തിൽ കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിച്ചത് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് സാധിക്കുക തന്നെ ചെയ്യും എന്ന് നീ എഴുതിയിരിക്കുന്നു. അതിനാൽ ദൈവമേ, നിന്റെ വചനത്തിന്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചതെല്ലാം സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഇന്ന് യാത്ര ചെയ്യുന്ന മക്കളെ അനുഗ്രഹിക്കണമേ. സുരക്ഷിതമായി അവരുടെ കൂടെ ഇരുന്ന് അവരെ ലക്ഷ്യസ്ഥാനത്തിലെത്തിക്കണമേ. ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ഇതുവരെ ചോദിച്ച ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കണ്ണുനീരിന് നീ വില കൽപ്പിക്കുന്നവനാണല്ലോ. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന എൻ്റെ സഹോദരി സഹോദരങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നീ ഒരു വലിയ അനുഗ്രഹം നൽകണമേ. ഇന്ന് നീ ഒരു വലിയ അത്ഭുതം അവരുടെ ജീവിതത്തിൽ നീ ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഹീലിംഗ് പ്രേയേഴ്സിനെ ഇത്രത്തോളം നീ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹീലിംഗ് പ്രേയേഴ്സിലൂടെ അനേക കാര്യങ്ങൾ നീ രാവും പകലും ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ചെയ്യുന്നതിനെ ഓർത്ത്, കുടുംബത്തിൽ ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇത് പ്രാർത്ഥിക്കുന്ന ഭവനം, കുടുംബം, വ്യക്തികൾ, സ്ഥലങ്ങൾ എല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും കുടുംബത്തിൽ, ഭവനത്തിൽ സമാധാനം കൊണ്ട് നിറയണമേ. ഞങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് സമാധാനം കൊണ്ട് നിറയണമേ. ഞങ്ങളുടെ ബിസിനസ് മേഖലയിൽ സമാധാനം കൊണ്ട് നിറയണമേ. കർത്താവേ, ഇന്നെല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നന്മയുടെയും ദിവസമായി മാറട്ടെ. യേശുനാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. അവിടുത്തേക്ക് നമുക്ക് സ്തുതിച്ച് ആരാധിച്ച് നന്ദി അർപ്പിക്കാം. Hallelujah, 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 hallelujah. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. എല്ലാവരും കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. ഉറക്കെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. Hallelujah, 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 hallelujah. ദൈവനാമം മഹത്വപ്പെടട്ടെ. Hallelujah, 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 hallelujah. ദൈവത്തിന്റെ സമാധാനം ഈ ലോകം മുഴുവനും വ്യാപരിക്കട്ടെ. Hallelujah, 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 hallelujah. എല്ലാവരുടെയും ഭയം വിട്ടുപോകട്ടെ. യേശുനാമത്തിൽ ധൈര്യം അവലംബിക്കട്ടെ. കർത്താവിന്റെ ധൈര്യവും ശക്തിയും ഇന്ന് നിങ്ങളിൽ ആവസിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങളുടെ കുറവുകളെ ഞങ്ങൾക്കിന്ന് കാണിച്ചു തന്ന്, ഞങ്ങളുടെ ബലഹീനതകളെ ഞങ്ങൾക്ക് കാണിച്ചു തന്ന്, ദൈവത്തിന്റെ ശക്തിയും ബലവും ഞങ്ങൾക്ക് കാണിച്ചു തന്ന്, ദൈവം ഞങ്ങളുടെ മേൽ കരുണ ചൊരിയുന്നത് ഞങ്ങൾക്ക് കാണിച്ചു തന്ന് അതനുഭവിക്കാനുള്ള കൃപ നൽകി ഇന്ന് പരിശുദ്ധാത്മാവായ ദൈവമേ, ദൈവമഹത്വത്തിനു വേണ്ടി ഈ ദിവസം ഞങ്ങൾ ജീവിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട ദൈവമേ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുനാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മുഴുവനും അവിടുത്തെ അനുഗ്രഹത്തിൻ്റെ കരം നിന്നെ നയിക്കട്ടെ. അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തട്ടെ. അവിടുന്ന് നിന്നെ മഹത്വപ്പെടുത്തട്ടെ. അവിടുന്ന് നിനക്ക് വിജയം നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നീ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഓരോരുത്തരുടെ മേലും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.